ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളുടെ ഇന്ന് ഉച്ചത്തെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കാം. അതാ ചോറ്, ആവശ്യത്തിന് ചോറിട്ടിട്ടുണ്ട്. നമുക്കിന്ന് രസമാണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് സാധാ രസമല്ല, പരിപ്പ് കടഞ്ഞ രസം എന്ന് പറയും. നമ്മളുടെ ഈ പുതുനേരം പാലക്കാട് പുതുനേരം സൈഡൊക്കെ ഇതിന് പരിപ്പ് കടഞ്ഞ രസമാണെന്ന് പറയണത്. പക്ഷെ നിങ്ങളൊക്കെ എന്ത് പറയണമെന്നുള്ളത് എനിക്കറിയില്ല. പരിപ്പ് കടഞ്ഞ പറയുമ്പോൾ ഇതെന്താ സാധാ രസം, ഇതിനെന്ത് പരിപ്പ് കടഞ്ഞതെന്ന് വിചാരിക്കണ്ട. നമ്മൾ ഈ പരിപ്പൊക്കെ വേവിച്ചിട്ട് അതിൽ പിന്നെ കുരുമുളകും ജീരകവും അങ്ങനെ എന്താ പറയുക മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിക്കുക. വേവിച്ച് അതിൻ്റെ വെള്ളം എടുത്തിട്ട് രസം വയ്ക്കുമല്ലോ. ഇതാണ് കേട്ടോ നമ്മുടെ പരിപ്പ് പരിപ്പ് കൂട്ടാനാണത്. പരിപ്പ് കടഞ്ഞ രസം. അത് നമ്മുടെ ഇവിടെ ഭയങ്കര ട്രെൻഡാണ് കേട്ടോ പരിപ്പ് കടഞ്ഞ രസം. നിങ്ങളുടെ അവിടെയൊക്കെ ഇതിനെന്താ പേര് എന്നുള്ളത് അറിയില്ല. അറിഞ്ഞാൽ ഒന്ന് പിന്നെ കമൻറ്റിൽ അയക്കണേ. അതിന് കോമ്പിനേഷൻ നല്ല പപ്പടമാണ്. എന്ത് വേണമെങ്കിലും കൂട്ടാം, പക്ഷേ ഞങ്ങൾ പപ്പടവും പരിപ്പ് കടഞ്ഞതും രസമൊക്കെ വെച്ചിട്ട് തന്നെ കഴിക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അയക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണും കേട്ടോ.